വേറൊന്നുമല്ല, ദാ ഇയാളുടെ ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു, കുറച്ചധികം കാലമായിട്ട് ലൈനായിരുന്നു. അപ്പൊ ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ് അങ്ങോട്ട് ചെല്ലാനായിട്ട്. അതിന് മുമ്പ് കിട്ടിയത് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. രണ്ടെണ്ണം ഇതാണ് ഞങ്ങളുടെ ഏഞ്ചൽ. അപ്പൊ ഇതിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിനെയും കൊണ്ട് ഇനി ഞങ്ങൾ നേരെ നിയമവശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്.
സ്വന്തം മകനെ കാമുകിക്കൊപ്പം ഒളിച്ചോടാൻ സഹായിക്കുന്ന അച്ഛനും അമ്മയും നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതുമയുള്ള കാഴ്ചയായിരുന്നു. പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടി വരുന്ന മകനെ വീട്ടിലേക്ക് സ്വീകരിക്കുന്ന ആ അച്ഛനമ്മമാർ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. പക്ഷെ കാമുകിനെ ഇറക്കി കൊണ്ടുവരാൻ A to Z സഹായങ്ങൾ ചെയ്യുന്ന ഒരു അച്ഛനും അമ്മയും ആദ്യമായിട്ടാണ് കാണുന്നത്. യൂട്യൂബിൽ ഈ ചാത്തൻസ് വ്ലോഗ് എന്ന് പറയുന്ന ഫാമിലി വ്ലോഗേഴ്സ് ഉണ്ട്. അവരാണ് സ്വന്തം മകനെ ഒളിച്ചോടാൻ സഹായിച്ചത്. ഒളിച്ചോടാൻ സഹായിച്ചു എന്ന് മാത്രമല്ല, അത് വ്ലോഗ് പോലെ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു എന്നുള്ളതാണ്. പ്രണയിക്കുന്നവർ ഒന്നിക്കണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. എല്ലായ്പ്പോഴും പ്രണയത്തെയും പ്രണയ വിവാഹത്തെയും എല്ലാം സപ്പോർട്ട് ചെയ്താണ് നമ്മൾ സംസാരിക്കാറുള്ളത്. പക്ഷെ ചില പ്രണയ വിവാഹങ്ങൾ കാണുമ്പോൾ ഇത് നേരത്തെ ആയി പോയില്ല എന്ന് തോന്നി പോകാറുണ്ട്. 18 തികയുമ്പോഴേക്കും പ്രായപൂർത്തിയായി എന്നും പറഞ്ഞ് ഒളിച്ചോടി പോകുന്ന കുട്ടികളെ കാണുമ്പോൾ ചെറിയൊരു പ്രയാസം തോന്നി പോകാറുണ്ട്. കളിച്ചും പഠിച്ചും നടക്കേണ്ട പ്രായത്തിൽ കല്യാണം കഴിച്ചു മറ്റൊരു വീട്ടിലേക്ക് പോയി അവിടുത്തെ കാര്യങ്ങൾ നോക്കി ജീവിക്കേണ്ടി വരുന്ന പെൺകുട്ടികൾ ഒളിച്ചോടിയത് കൊണ്ട് തന്നെ ഇനി ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ കൂടെ നിൽക്കാൻ സ്വന്തം വീട്ടുകാർ പോലും ഉണ്ടാവാത്ത അവസ്ഥ. ഒട്ടും പക്വതയില്ലാത്ത പ്രായത്തിൽ വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് എടുത്താൽ പൊങ്ങാത്ത ഉത്തരവാദിത്വങ്ങളും പേറി നട്ടം തിരിയേണ്ടി വരുന്ന ആൺകുട്ടികൾ മര്യാദക്ക് ഒരു ജോലി പോലും ഇല്ലാത്ത സമയത്തായിരിക്കും കല്യാണം കഴിക്കുന്നത്. ഈ 18ഉം 20ഉം വയസ്സൊക്കെ ഉള്ള സമയത്ത് നമ്മുടെയൊക്കെ പക്വതയും ഉത്തരവാദിത്ത ബോധവും ഒക്കെ എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് ആലോചിച്ചാൽ തന്നെ ഇതിനൊക്കെ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലാകും. എന്തായാലും മകനെ ഒളിച്ചോടാൻ സഹായിക്കുന്ന ചാത്തൻസ് വ്ലോഗിലെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് എന്റെ മനസ്സിലൂടെ കടന്നുപോയത്. നമുക്ക് എന്തായാലും വീഡിയോയിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഈ യാത്രയിൽ കുറച്ച് ടെൻഷൻ പിടിച്ചൊരു യാത്രയാണ്. കാര്യം വേറൊന്നുമല്ല, ദാ ഇയാളുടെ ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു, കുറച്ചധികം കാലമായിട്ട് ലൈനായിരുന്നു. അപ്പൊ ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ് അങ്ങോട്ട് ചെല്ലാനായിട്ട്. അതിന് മുമ്പായിട്ട് അവരുടെ വീട്ടിൽ നിന്ന് ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് രണ്ടുമൂന്ന് ഫോൺ കോളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ നിന്ന് പോരുന്നെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് അതല്ല, അവർ വിളിച്ചതിന് ശേഷമാണ് ഇവള് നമ്മളെ വിളിച്ചിട്ട് പറയുന്നത് ഇവളിവിടെ കൊട്ടാരക്കര എവിടെയോ നിൽപ്പുണ്ടെന്ന്. അപ്പൊ അവളെ തിരക്കുള്ളൊരു യാത്രയാണ്. ഇനി ഇത് എന്താവുന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് അവിടെ തിരക്കി കണ്ടുപിടിക്കാം. ഇപ്പം നമ്മുടെ നെടുവത്തൂര് എത്തി. ഇനി കൊട്ടാരക്കര കുറച്ച് സമയം കൂടെ ഉള്ളൂ. അവിടെ എവിടാ നിൽക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്നാലും ഒരു ഏകദേശ ധാരണയുണ്ട് അവൾ അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത് കൊട്ടാരക്കര. അപ്പൊ ഇനി നമുക്ക് നോക്കാം.
അപ്പൊ ഗൈസ്, നമ്മൾ കുട്ടിയെ കണ്ടിട്ടുണ്ട്. കുട്ടി മിനി സിവിൽ സ്റ്റേഷന്റെ അടുത്ത്, കൊട്ടാരക്കര ഗണപതി അമ്പലത്തിന്റെ അടുത്തുള്ള സ്റ്റോപ്പിൽ മിനി സിവിൽ സ്റ്റേഷന്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരു സൈഡിൽ കൂടെ ഞാനും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. കാരണം ഇനി ആരെങ്കിലും പുറയിലുണ്ടോ, ചേസിങ് വല്ലതും ഉണ്ടോ, അടിയോ അക്രമോ വല്ലതും ഉണ്ടോ നോക്കണമല്ലോ. പയ്യൻ ഇടി കിട്ടാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം ഇടി കിട്ടിയാൽ നോക്കുന്നത് നമുക്കും കൂടെ അല്ലേ, നമ്മുടെ മോനല്ലേ ഇടി മേടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയിൽ പുറത്തിറങ്ങി. അണ്ണൻ വണ്ടി നല്ല സ്റ്റാർട്ടിങ് കണ്ടീഷനിലാക്കി ഇങ്ങനെ ഇട്ടേക്കാണ്.
ആഹാ, എന്താല്ലേ അമ്മേന്റെ ഒരു ശുഷ്കാന്തി നോക്കി നിങ്ങള്. അമ്മ മാത്രല്ല, കുടുംബം മൊത്തം അങ്ങനെ തന്നെ. എന്താ ഒരു വൈബിലേ.
അച്ഛൻ ഓട്ടോ ഓടിക്കുന്നു, അമ്മ വ്ലോഗ് എടുക്കുന്നു, മകനാണെങ്കിൽ കാമുകിയെ വിളിച്ചോണ്ടും വരുന്നു. ഒരു കുടുംബമാകുമ്പോ ഇങ്ങനെ തന്നെ വേണം. എന്താ ഒരു ഒത്തൊരുമ. ഈ അച്ഛന്റെ മുന്നിൽ ലാലുലക്സ് പോലും തോറ്റുപോകും. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഈ ആൺകുട്ടിക്ക് പകരം ഒരു പെൺകുട്ടി ആയിരുന്നെങ്കിൽ ഈ അച്ഛനും അമ്മയ്ക്കും ഇത്രയും ശുഷ്കാന്തി കാണുമോ എന്നുള്ളതാണ്. സിനോറിയയിൽ മകന് പകരം മകളൊന്ന് ആലോചിച്ച് നോക്കി, സ്വന്തം മകളെ ഒളിച്ചോടാൻ സഹായിക്കുന്ന അച്ഛനും അമ്മയും എങ്ങനെ ഉണ്ടാവും? കുറച്ചുകൂടെ അടിപൊളി ആയേനല്ലേ. കാമുകൻ ബസ് സ്റ്റാൻഡിൽ കാത്തു നിൽക്കുന്നു. അച്ഛനും അമ്മയും കൂടി ഓട്ടോയിൽ മകളെ കാമുകന്റെ അടുത്ത് കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യുന്നു. അച്ഛന്റെയും അമ്മയുടെയും ആശീർവാദത്തോടു കൂടി മകൾ കാമുകന്റെ കൂടെ ഒളിച്ചോടുന്നു. വാ, വലിയൊരു വിപ്ലവമായേനെ. ഇവർക്ക് പെൺകുട്ടികൾ ഉണ്ടോ എന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ 18 തികയുന്ന അന്ന് തന്നെ മകൾ ഇതുപോലെ ഒളിച്ചോടാൻ സഹായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊരിക്കലും പാർഷ്യാലിറ്റി കാണിക്കാൻ പാടില്ലല്ലോ. മകനെ ഒളിച്ചോടാൻ സഹായിച്ചെങ്കിൽ മകളെയും സഹായിക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ എന്താ ഇതിനൊക്കെ പറയാ? ആ ചെക്കന്റെ മുഖം ശരിക്കും കണ്ടങ്ങള്, അവന് 18 തികഞ്ഞോ തന്നെ സംശയമാണ്. സംഭവമൊക്കെ അടിപൊളിയാണ്. മകന്റെ ഒളിച്ചോട്ടത്തിനും വിവാഹത്തിനും ഒക്കെ ഫുൾ സപ്പോർട്ട് കൊടുക്കുന്ന അച്ഛനും അമ്മയും കേൾക്കുമ്പോൾ അടിപൊളി പരിപാടിയാണ്. ഈ പ്രണയവിവാഹങ്ങൾക്ക് എപ്പോഴും വിലങ്ങുതടി ആവാറുള്ളത് വീട്ടുകാർ തന്നെയാണല്ലോ. അങ്ങനെ സാധാരണ എതിർക്കുന്ന വീട്ടുകാർ തന്നെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് പറയുമ്പോൾ ഭയങ്കര സംഭവം തന്നെയാണല്ലോ. പക്ഷെ മറ്റൊരു കാര്യം ഉണ്ട് കേട്ടോ, അതായത് സാധാരണ എതിർക്കാറുള്ളത് പെൺകുട്ടികളുടെ വീട്ടുകാരായിരിക്കും. ആൺകുട്ടികളുടെ വീട്ടുകാർ മിക്കവാറും സപ്പോർട്ട് തന്നെ ആയിരിക്കും. അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, ഇവർക്കൊരു മകളുണ്ടായിരുന്നെങ്കിൽ ഇവരിങ്ങനെ ഒളിച്ചോടാൻ സഹായിക്കുമായിരുന്നു എന്നുള്ളത്. സാധ്യത വളരെ കുറവാണ് അല്ലേ? എന്തായാലും ബാക്കി കൂടി കണ്ടു നോക്കാം.
പുള്ളിക്കാരത്തി അവനെ വെയിറ്റ് ചെയ്തിട്ട് സിവിൽ സ്റ്റേഷന്റെ മുമ്പിൽ തന്നെ നിപ്പുണ്ട്. ഞാൻ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിളിയും വരവും ഒക്കെ ആയിരുന്നു. ആകെ ടെൻഷനിലാണ് എന്തായാലും കണ്ടെത്തുന്നവർ. അപ്പൊ അവൻ മറു സൈഡിൽ കൂടെ ദേണ്ട മോടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പരിസരമൊക്കെ വീക്ഷിക്കുന്നുണ്ട്, കാരണം ആരെങ്കിലുമൊക്കെ വന്ന് എവിടെന്നെങ്കിലുമൊക്കെ ഇടിയിട്ടി അറിയോ ഒക്കത്തില്ല. അപ്പൊ ദേണ്ട ആ സൈഡിൽ കൂടെ അവരിങ്ങനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ചെന്ന് കണ്ടു. അപ്പൊ പുള്ളിക്കാരി എന്താന്നാ വീട്ടിൽ നിന്ന് ചാടിപ്പോരുന്നത് കൊണ്ടാണോ കറുപ്പൊക്കെ എടുത്തോണ്ടാണ് വന്നത് കേട്ടോ. അപ്പം ദേണ്ട അതാണ്ട വരുന്ന ഈ രണ്ട് സാധനങ്ങളാണ്. അവനെ അറിയാമല്ലോ, അതുകൊണ്ട് അതാണ് കുട്ടി. അപ്പം ഇതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചിത്രീകരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ കാലത്ത് പറയരുതല്ലോ തട്ടിക്കൊണ്ട് പോയതാണെന്ന്.
എന്ത് പറ്റി മോളെ? എന്ത് പ്രശ്നം?
വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നതാ.
ഞങ്ങളാരും അടിച്ചോണ്ട് പിടിച്ചോണ്ട് ചോദിക്കുന്നുണ്ടെന്ന് തോന്നല്ലേ, ഞങ്ങൾ തട്ടിക്കൊണ്ട് പോയതെന്ന് പറയത്തില്ലയോ?
കൊച്ചു വന്നയാ.
മോടെ ഇഷ്ടപ്രകാരം തന്നെ വന്നില്ലയോ? അല്ല, കാരണം വേറൊന്നും അല്ല, ഇനി നാളെ പറഞ്ഞാലും മോളെ ഞങ്ങൾ തട്ടിക്കൊണ്ട് പോരുന്നതാണ്, അതുകൊണ്ട് ചോദിച്ചു കേട്ടോ. എന്തായാലും നമുക്ക് സ്റ്റേഷനിലോട്ട് പോകാം, പോലീസ് സ്റ്റേഷനിലോട്ട് പോകാം. കാര്യം അവിടെ ചെന്നിട്ട് പറയാം ഈ മോളെ ഇഷ്ടപ്രകാരം വന്നയാന്ന് പറഞ്ഞിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. കാരണം നാളെ ഒരു പ്രശ്നം ഉണ്ടായാൽ അറിയത്തില്ലല്ലോ. കുറച്ച് സമയത്തിന് മുമ്പേ ഭയങ്കര ടെൻഷനിൽ പറഞ്ഞിരുന്നു.
ടെൻഷനായിരുന്നു.
അപ്പൊ ആ തിരക്കി പോയ സാധനത്തിനെ കിട്ടിയത് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ ഏഞ്ചൽ.
അങ്ങനെ ചുളിയിലൊരു മരുമോളെ കിട്ടി. വളരെ നേരത്തെ തന്നെ ഒരു അമ്മായിമ്മ ആവാനും പറ്റി. അതിന്റെയൊക്കെ പൊലിവ് അമ്മേന്റെ മുഖത്ത് കാണാനുണ്ട് കേട്ടോ. ഒരു ലോട്ടറി അടിച്ച സന്തോഷമാണ് അമ്മേന്റെ മുഖത്ത് അല്ലേ? ചെക്കനെയും പെണ്ണിനെയും എല്ലാവരും ശരിക്കും കണ്ടല്ലോ അല്ലെ? രണ്ടാളുടെയും പ്രായം എത്രയാണെന്നൊന്നും അറിയില്ല. എന്തായാലും നല്ല ചെറിയ പ്രായമാണെന്ന് മാത്രം മനസ്സിലായി. 18 എന്തായാലും ആയിട്ടുണ്ടാകും. ഇന്ത്യയിലെ ആണുങ്ങളുടെ വിവാഹപ്രായം 21 ആണ്. സോ ചെക്കൻ 21 ആയി കാണണം. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നാണെങ്കിൽ പോലീസുകാർ ഓടിച്ചു വിടും. എന്തായാലും 18 21 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ വളരെ ചെറിയ പ്രായമാണെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? ഒരിക്കലും വിവാഹം കഴിക്കുന്ന പ്രായമല്ല അത്. ഈ പ്രായപൂർത്തിയായെന്നൊരൊറ്റ കാരണം കൊണ്ട് മാത്രം പറഞ്ഞു കഴിക്കേണ്ട സാധനമല്ല ഈ വിവാഹം എന്നുള്ളത്. കുറച്ച് പ്രായവും പരിചയ സമ്പത്തുമുള്ള ആളുകൾക്കെങ്കിലും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പഠനവും ജോലി കണ്ടെത്തലും ഒക്കെയായി ഒരു വലിയ ജീവിതം തന്നെ ഈ കുട്ടികളുടെ മുന്നിലുണ്ടായിരുന്നു. അതിനിടയിൽ ഒരു വിധത്തിലും ചേരാത്ത സംഗതിയാണ് ഈ വിവാഹം എന്ന് പറയുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ചെറിയ പ്രായത്തിൽ തന്നെ എടുത്തു ചാടി വിവാഹം കഴിച്ചവരോട് തന്നെ ചോദിച്ചാൽ മതി. അവർക്ക് ജീവിതത്തിൽ എന്തൊക്കെ മിസ്സായി എന്ന് അവർ തന്നെ ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞു തരും. ഈ പയ്യന്റെ അച്ഛനും അമ്മയും ഇവരുടെ ഒളിച്ചോട്ടം സക്സസ് ആക്കാൻ വേണ്ടി ഇത്ര ഉത്സാഹം കാണിക്കുന്നതിന് പകരം ആ രണ്ട് മക്കൾക്കൊന്ന് ജീവിത യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കാമായിരുന്നു. നിങ്ങൾ പ്രണയിച്ചോളൂ, പക്ഷേ ഒളിച്ചോടാനും കല്യാണം കഴിക്കാനും ഒക്കെ ഇനിയും ഒരുപാട് സമയം നിങ്ങളുടെ മുന്നിലുണ്ട്. ജീവിതത്തിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്രായവും കാലവുമാണ് നിങ്ങൾക്ക് മുന്നിൽ വരാൻ പോകുന്നത്. അതിനിടയിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാണെങ്കിൽ ഭാവിയിൽ അതിനോർത്ത് റിഗ്രറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാമായിരുന്നു. നിങ്ങൾ പ്രണയിച്ചോളൂ, അതിനൊപ്പം നന്നായി പഠിക്കൂ, അതിനുശേഷം നിങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ നല്ലൊരു ജോലി സമ്പാദിക്കൂ, എന്നിട്ട് വരൂ, നിങ്ങൾ വിവാഹം നടത്തി തരാമെന്ന് പറയാമായിരുന്നു. അല്ലാതെ പെൺകുട്ടി ഒളിച്ചോടി വന്നെന്ന് പറയുമ്പോഴേക്കും ഓടിച്ചെന്ന് രജിസ്റ്റർ മാരേജിന് വട്ടം കൂട്ടുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
അപ്പൊ ഇതിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിനെയും കൊണ്ട് ഇനി ഞങ്ങൾ നേരെ നിയമവശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ സ്റ്റേഷൻ പരിധി പുത്തൂരാണ്, അവിടെ ഒന്ന് കൊണ്ടുപോയി ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്നൊന്ന് പറയാൻ പോവാണ്. അപ്പൊ ഇനി നമുക്ക് സ്റ്റേഷനിലെത്തി പോലീസുകാരുടെ ആ മുഖഭാവമൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കാണാം.
എന്തായാലും വന്നതോ വന്ന്, എന്നാ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോലീസുകാരുടെ മുമ്പിലോട്ട് പോകാമെന്ന് കരുതി രണ്ടിനെയും കൂടെ ഹോട്ടലിൽ കയറി ബിരിയാണിയൊക്കെ തന്നെ വാങ്ങിച്ചും കൊടുത്തിട്ടുണ്ട്. കാരണം പോലീസുകാർ രണ്ട് ഞെക്കൊക്കെ ഞെക്കുമ്പോൾ രണ്ടെണ്ണം കൂടെ ബോധം കെട്ട് അവിടെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളകത്താവത്തില്ലേ. കാരണം എവിടുന്നോ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പിള്ളേരെ തട്ടിക്കൊണ്ട് വന്നെന്നെങ്ങാണ് പറഞ്ഞാൽ അവർ പിടിച്ച് ഞങ്ങളെ അകത്തിട്ടറിയും. അതുകൊണ്ട് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ.
ഓ, അപ്പൊ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പ്രായത്തിലുള്ള രണ്ടെണ്ണത്തിനാണ് അമ്മ ഒളിച്ചോടാൻ സഹായിച്ചത് എന്നുള്ള ബോധ്യം നല്ലോണം നമുക്കുണ്ട് അല്ലേ? കൊള്ളാം, നല്ലൊരു ഇതായിരുന്നത്. എന്തായാലും ബാക്കിയോട് പറഞ്ഞാട്ടെ.
അങ്ങനെ ഒരു വലിയ യാത്രയ്ക്ക് ശേഷം വലിയ സംഘർഷാവസ്ഥയിൽ നിന്നൊക്കെ ഒരു ചെറിയ സമാധാനമായി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ വീട്ടില് പരിചയമില്ലാത്ത ഒരാളിനെ കണ്ടപ്പോ തന്നെ ആൾക്കാരെല്ലാവരും കൂടെ വട്ടം കൂടി ഇനി ഇതാരാന്ന് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും വിചാരിക്കുക നമ്മുടെ വീട്ടിൽ ഇതുവരെ കാണാത്ത ഒരാൾ താണ്ട വീട്ടിലെത്തിയിരിക്കുകയാണ്. ആ ആളോ അതിനെക്കാട്ടി പേടിച്ചു തൂറി അയാൾ പേടിച്ചിട്ട് വണ്ടിയിൽ നിന്ന് വെളിയിൽ ഇറങ്ങാൻ തയ്യാറാവാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നമ്മുടെ വീട്ടിൽ പുതുതായിട്ട് ഒരാളെത്തുമ്പോൾ അത്യാവശ്യം ഒരു വിളക്കൊക്കെ കൊടുത്തങ്ങ് സ്വീകരിക്കാമെന്ന് വിചാരിച്ചു. ആ പുതിയൊരു വീട്ടിലേക്ക് വരുമല്ലേ, എന്നും ഇനി നമ്മുടെ വീട്ടിൽ ഉണ്ടാവേണ്ടുന്ന ആളാണല്ലോ. അപ്പൊ
അതെ അതെ, വേഗം വിളക്ക് കത്തിച്ച് സ്വീകരിച്ചാട്ടെ സ്വീകരിച്ചാട്ടെ. ആ വീടൊക്കെ എല്ലാവരും ശരിക്കും കണ്ടല്ലോ അല്ലേ? ഒരു പെൺകുട്ടിയെ കൈപ്പിടിച്ച് കയറ്റാൻ പറ്റിയ കണ്ടീഷൻ തന്നെയാണ് അല്ലേ? വീടിന്റെ വലുപ്പത്തെ പറ്റിയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, വൃത്തിയെ പറ്റിയാണ്. അറ്റ്ലീസ്റ്റ് നല്ല പോലെ വീട് വൃത്തിയാക്കിയെങ്കിലും ഇടാമായിരുന്നു. ഒരു ചെറിയ വീടാണെങ്കിലും നമ്മൾ നല്ല പോലെ കൊണ്ട് നടന്നാണെങ്കിൽ കാണാൻ നല്ല ചന്തായിരിക്കും. ഇനിയിപ്പോ ഒരാൾ കൂടെ അവിടെ ജീവിക്കാനുള്ളതല്ലേ. ആ കുട്ടി എങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നാണ് വരുന്നതെന്ന് ആർക്കറിയാം. എന്തായാലും രണ്ടുപേർ സന്തോഷത്തോടെ ജീവിക്കട്ടെ അല്ലേ? പക്ഷെ ഒരു കാര്യം വേണമെങ്കിൽ ഓർത്തോളൂ, ഹണിമൂൺ പീരീഡ് കഴിഞ്ഞാണെങ്കിൽ ഈ വിവാഹത്തിന് പൊലിവൊക്കെ ഒന്ന് കുറയും. മുമ്പോട്ടുള്ള ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തെ പറ്റി അപ്പൊ മാത്രമേ നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുകയുള്ളൂ. അതുവരെ നിങ്ങളൊരു മായലോകത്ത് മാത്രമായിരിക്കും. സോ കല്യാണം കഴിക്കാൻ ഇത്രയും ഉത്സാഹം കാണിച്ച അമ്മയോടും അച്ഛനോടും നിങ്ങളെ തുടർന്ന് പഠിപ്പിക്കാനും നിങ്ങളുടെ എല്ലാ ചെലവുകളും നോക്കാനും കൂടി പറയുക. എന്നിട്ട് നന്നായി പഠിക്കുക. എന്തായാലും ആ പയ്യന്റെ കാര്യം ഇനി കട്ടപ്പോകായിരിക്കും, അവനിനി പണിക്ക് പോകേണ്ടി വരും. അല്ലാതെ ഇപ്പൊ കാര്യങ്ങളൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. ഇത്രയും കാലം അമ്മയുടെയും അച്ഛനെയും തണലിൽ കഴിഞ്ഞ പോലെ ആവില്ല. സ്വന്തമായി കുടുംബം നോക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ അതിന്റെ റിസ്ക് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴേ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ നിൽക്കണ്ട. ഇതിനു മുമ്പ് നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. പഠിച്ച് ജോലിയൊക്കെ നേടി ജീവിതം ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.